പ്രവാസികളുടെ അടക്കം സഹകരണത്തോടെ പ്രവർത്തിച്ചു വരുന്ന Kondotty ശിഹാബ് തങ്ങൾ ചാരിറ്റബിൾ dialysis സെന്ററിന് കീഴിൽ പുതിയ പദ്ധതി ആവിഷ്കരിച്ചതായി ചെയർമാൻ പി എ ജബ്ബാർ ഹാജി. കഴിഞ്ഞ പത്തു വർഷമായി പൂർണ്ണമായും സൗജന്യമായി പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനത്തിന് കീഴിൽ ശിഹാബ് തങ്ങൾ എംപവർമെന്റ് പാലിയേറ്റീവ് സോൺ എന്ന പേരിലാണ് പുതിയ സംരംഭം പ്രവർത്തിക്കുക. ഇത്തരം സംരംഭങ്ങൾ തുടങ്ങുവാൻ കെ എം സി സി അടക്കമുള്ള വിവിധ സംഘടനകൾ, വ്യക്തികൾ, സ്ഥാപനങ്ങൾ എന്നിവരുടെ സഹായങ്ങൾ ലഭ്യമായിട്ടുണ്ടെന്നും പി എ ജബ്ബാർ ഹാജി പറഞ്ഞു. Dialysis സെന്റർ അഡ്വൈസറി ബോർഡ് മെമ്പറും ഡയറക്ടറുമായ ബാബു നദി, ജിദ്ദ Kondotty മണ്ഡലം കെ എം സി സി ഭാരവാഹികളായ നൌഷാദ്, ലത്തീഫ് പൊന്നാട് തുടങ്ങിയവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. കിഡ്നി രോഗികൾ കർണാടകയെയും തമിഴ്നാടിനെയും അപേക്ഷിച്ച് കേരളത്തിലാണ് കൂടുതലെന്നും കേരളത്തിൽ കിഡ്നി രോഗികൾ കൂടുവാൻ പ്രധാന കാരണം കുടിവെള്ളത്തിന്റെ പ്രശ്നമാണെന്നും പ്രമുഖ സാമൂഹിക പ്രവർത്തകനും Kondotty dialysis സെന്റർ ചെയർമാനുമായ പി എ ജബ്ബാർ ഹാജി ജിദ്ദയിൽ പറഞ്ഞു.
കർണാടകയിൽ ഞങ്ങൾ ഈ മൊബൈൽ വൃക്കരോഗ നിർണയ ക്യാമ്പിന് പോയി മൂവായിരത്തോളം ആളുകളെ പത്ത് ക്യാമ്പിലായി ടെസ്റ്റ് ചെയ്തപ്പോൾ ആകെ കിട്ടിയ രോഗികൾ രണ്ടുപേരേ ഉള്ളൂ. എന്നാൽ കേരളത്തിൽ ഞങ്ങൾ ഒരു ക്യാമ്പിൽ നിന്ന് ഇരുപത്തൊന്ന് രോഗികൾ വരെ കിട്ടിയ സ്ഥലമുണ്ട്. പന്ത്രണ്ടെണ്ണുണ്ട്, ഒമ്പതുണ്ട്, പതിമൂന്നുണ്ട്. അങ്ങനെ ശരാശരി ഞങ്ങൾ ഒരു ആറ് പേരെ കണ്ടാണ് ഈ കിട്ടുന്നത്. ഇത്രയും ശരാശരി നമ്മളെ കേരളത്തിൽ വരുന്നത്. തമിഴ്നാട്ടിൽ ഞങ്ങൾ പോയി നാല് ക്യാമ്പ് നടത്തിയിട്ടും നാലാളുകളെ കിട്ടിയിട്ടുള്ളൂ.